ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു 10 സെൻറ്റ് വളപ്പിൽ നമ്മൾ കപ്പയും വാഴയും നടാൻ പോണ്, ഞാനും മക്കളും കൂടി. അപ്പോൾ അതിൻ്റെ ഒരു യാത്രയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മക്കളൊക്കെ കൂടി ഇന്ന് കപ്പ നടൽ മത്സരമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വളപ്പിൽ ചെന്നു. വളപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുടുംബശ്രീക്കാർ പുല്ലൊക്കെ ചെത്തി മെനയാക്കി, വലിയ പുല്ലുകളൊക്കെ ഉണ്ടായതൊക്കെ ഒതുക്കി നമ്മുടെ വളപ്പിൻ്റെ സൈഡിലൊക്കെ വെച്ച് തന്നു. ബാക്കിയുള്ളവർ കുറച്ച് പുല്ല് ചെത്തി കഴിഞ്ഞപ്പോൾ വാരങ്ങൾ, നമുക്ക് കപ്പ കുത്താനുള്ള വാരങ്ങളൊക്കെ അവർ മാടി നല്ല സുന്ദരമാക്കി തന്നുട്ടാ. എന്താ, ഇതാണ് 10 സെൻറ്റിൽ നമ്മൾ നടാൻ പോണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 100 കട കപ്പ കുത്താനാണ് ഉദ്ദേശം. എന്തോരം കുത്താൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അങ്ങനെ ഞങ്ങൾ കപ്പ എടുത്തു, കപ്പത്തണ്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ അടി ഇത്തിരി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വെട്ടി കാട്ടിക്കളഞ്ഞ് നമ്മൾ കപ്പ വെട്ടണേ.
നീ അത് പോയി വെട്ടിയിട്ട് വന്നേ.
അപ്പോൾ എല്ലാവർക്കും, കുറേ പേർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. കേടായത് നമ്മൾ വെട്ടിക്കളയും. അപ്പോൾ ആ പശ വേണം, എന്നാലാണ് മണ്ണിൽ പിടിക്കാനായിട്ട് എളുപ്പം. അപ്പോൾ ഏകദേശം നമ്മളൊരു 3 മുട്ട് കഴിയുമ്പോഴാണ് നമ്മൾ മുറിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ അച്ഛൻ പറഞ്ഞു തന്നേക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ വലിയ കർഷകനോ ഒന്നുള്ള കുടുംബത്തിൽ ജനിച്ച ആളൊന്നല്ല, നമുക്കിങ്ങനെ വളപ്പുണ്ട്. അപ്പോൾ അച്ഛനുള്ളപ്പോൾ സമയത്ത് നമ്മളത് കൊണ്ടുപോയി കാണിച്ചു തരികയും നമ്മളിങ്ങനെ ചെയ്തോളും. നമ്മുടെ വീട്ടുവളപ്പിൽ നമ്മൾ രണ്ടോ മൂന്നോ കപ്പ കുത്തണ പോലെ അല്ലല്ലോ. അപ്പോൾ ഇതെന്തായാലും ഒരു 100-100 കട കപ്പ കുത്താനുള്ള സംഭവത്തിലാണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് കപ്പ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കപ്പയുടെ മുകളിലെ പശ വെട്ടുമ്പോൾ ഒരു വെളുത്ത പശയൊക്കെ ഉണ്ടാവും. അതൊന്നും വെയിലുകൊണ്ട് ഉണങ്ങാതെയും മഴ പെയ്ത് വെള്ളം വന്ന് വീണ് ഈ വന്ന കൂമ്പ് ചീഞ്ഞു പോകാതെ വേണ്ടിയാണ് പ്ലാവിലയും കൊണ്ട് നമ്മളൊരു കുമ്പളം, ചക്കപ്പം ഉണ്ടാക്കണ പോലത്തെ കുമ്പളം നമ്മൾ പ്ലാവിൻ്റെ ഇലയും കൊണ്ട് കുത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ ഈ വളപ്പിൽ പണിക്ക് വരുമ്പോൾ കഞ്ഞി കൊണ്ടുവരും. കഞ്ഞി കൊണ്ടുവരുമ്പോൾ അച്ഛൻ തന്നത് ഇങ്ങനത്തെ ഇതിലാ, ഇവിടെ കുത്തി തരും ഈ വളപ്പിൽ.
അതെ, നമ്മുടെ പരശു കപ്പയ്ക്ക് കുത്തുന്നുണ്ട്. ഇത്തിരി കയറ്റി കുത്ത്. ആ, ഇവിടെ ഇങ്ങോട്ട് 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 നിൽക്ക്. ആ ആ, ഇതിപ്പോ നമ്മൾ കുത്തുന്നത് കിൻഡൽ കപ്പയാണ്, കിൻഡൽ കപ്പ.
നമ്മൾ കുത്തുന്നത് കിൻഡൽ കപ്പയാണ്. അത് നമ്മുടെ വീട്ടുവളപ്പിൽ ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ രണ്ടുമൂന്ന് കപ്പ കിട്ടി, അതുകൊണ്ടാണ് കേട്ടോ ഈ കിൻഡൽ കപ്പ. ബാക്കിയൊക്കെ നമ്മുടെ സാധാ കപ്പയാണ്.
അങ്ങനെ നന്ദുക്കുട്ടന്റെ വക
ദേ ഒരാള് ദേ കപ്പ ഇട്ട് കൊടുക്കണു. കണ്ടോ, ഞങ്ങളുടെ പരശുമുത്തൻ. നോക്കിയേ, എങ്ങടെ തിരിച്ചു കുത്തണേന്ന് അറിയാൻ പാടില്ലാണ്ട് നോക്കിക്കൊണ്ടിരിക്കണേട്ടാ.
ഈ കപ്പയുടെ മീതെ ഈ കുമ്പിള് കുത്തുന്നത് വെള്ളം വീണ് ചീഞ്ഞു പോകാണ്ടും ആണ് കേട്ടോ. അപ്പൊ നമ്മള് ആണ്.
ഹായ്.
ഹായ് ഹായ്. കുമ്പളം കുത്തുന്നത് അവന് ഭയങ്കര എളുപ്പമുള്ള പണി അവൻ ചെയ്യുള്ളൂ. ഞാനും കുത്തൂന്ന് പറയണേ. അബി ഇതേ ജമ്പിങ് ജമ്പിങ്.
ഇത് പരശു ഏറ്റുകൊണ്ട് വെട്ടി മുറിച്ച് വെച്ചത് ഓരോ കപ്പ എടുത്തുകൊണ്ടുവന്ന് ഓരോ കുഴിയുടെ അടുത്ത്, ചേട്ടൻ ഉണ്ടാക്കിയ കുഴിയുടെ അടുത്ത് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെടണണ്ടാ എൻ്റെ മക്കള്.
നോക്കി വെച്ചാ എങ്ങനെയാ വെക്കണേ? എങ്ങനെ അതൊന്ന് കാണിച്ചത്, എങ്ങനെ വെക്കണേ നോക്കട്ടെ. നിനക്ക് വെക്കാറിയോ നോക്കട്ടെ. ആ ആ അതിന്റെ പൊടിപ്പ് എങ്ങനെ വരാ? പൊടിപ്പ് എങ്ങനെ വരാ? ആ, ഇവൻ വെച്ചത് ശരിയാണ് കേട്ടോ. കണ്ടോ? നേരെ വെക്ക്, നേരെ നേരെ നേരെ. നമുക്ക് ഇതുമേന്ന് കപ്പ പറിച്ച് തിന്നാനുള്ളതാണ്. ആ, ദേ അടുത്ത ആൾ വെക്കാൻ പോണു. കണ്ട, പയ്യെ വെക്ക്. ആ, നേരെ വെക്ക്, നേരെ നേരെ വെച്ച്. ആ, അപ്പൊ അതേ അടുത്ത ആള് കുമ്പളം വെച്ചു കൊടുക്കാണ്. എറിഞ്ഞ് അവന്റെ കഴിവ് കണ്ടോന്ന് പറയണ അവൻ. കണ്ടാ? ഈ ഞാലിപ്പൂവിന്റെ വില എത്രയാണെന്നറിയാമോ? 100 രൂപയാ ഞാലിപ്പൂവിന്റെ പഴത്തിന്. കണ്ട, ദേ എവിടെ കണ്ട് ഞങ്ങളുടെ അതേ കൊലച്ച്. അപ്പൊ അതിൽ ബാലൻസ് ആണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാനത് അഞ്ചാറ് ജാതി അത് കണ്ടതേ. പിന്നെ ഞാലിപ്പൂ അവിടെ ഒരെണ്ണമുണ്ട്. കണ്ട, ഒരാൾ കുമ്പളം എത്തണു, ഒരാളതേ പ്ലാവിന്റെ ഇല ചേട്ടന് പറിച്ചിട്ട് കൊടുക്കണു, ഒരാൾ
കപ്പ കൊത്ത് കഴിഞ്ഞ് ഞങ്ങൾ 2 വാഴ വെക്കാനുള്ള സംഭവം ഒരു ഗ്യാപ്പ് കൊണ്ടു. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ പരശു കൊത്തി തുടങ്ങി. അവനോണ്ട് അണ്ണാറക്കണ്ണന് തന്നാലായതെന്ന് പറഞ്ഞ പോലെ അവനോണ്ട് പറ്റണത് അവൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോ ചേട്ടനും ഇട്ട് കൊടുത്തു. അപ്പൊ അഭിനന്ദ് അതിൽ ഒന്ന് ആഞ്ഞു താത്തി അവന്റെ ആഗ്രഹങ്ങൾ, നമ്മുടെ കുഞ്ഞു മനസ്സിൽ തോന്നുന്ന ആഗ്രഹങ്ങളൊക്കെ അവരോട് ചെയ്യിപ്പിക്കുക. ഇതുപോലെ എല്ലാ മക്കളെയും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം താല്പര്യമുണ്ട്. നമ്മൾ കാരണവന്മാരുകൾ അവരെ നിർബന്ധിക്കാത്തത്, അവർ ചെയ്യിപ്പിക്കാത്തത് കൊണ്ടാണ് ഒരു പണിക്കും പോകാത്തത്. അതിനുശേഷം അവരാ കുത്തിയത് ഞാനൊന്ന് ലെവൽ ചെയ്ത് നല്ല ക്ലിയർ ആക്കി കൊടുക്കും. അപ്പൊ എല്ലാ മക്കളെയും കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു ചെടി ആയിക്കോട്ടെ, ഒരു വാഴ വെക്കാനായിക്കോട്ടെ, അതിനൊക്കെ നമ്മുടെ കൂടെ നമ്മുടെ മക്കളെ ചെറുപ്രായത്തിൽ നിർത്തി കഴിഞ്ഞാൽ അവർക്ക് എല്ലാത്തിനോടും താല്പര്യം വരും കേട്ടോ.
ഞാൻ കുത്തട്ടെ അച്ഛായി? ഞാൻ കുത്തണ്ടേ?
ഇത് നേരെ തന്നെ നിർത്തി മണ്ണ് വരും.
പരശുവിനൊരു വാഴ വെക്കണമെന്നും പറഞ്ഞ് പരശു കൊണ്ടുവന്ന് വെക്കാൻ നോക്കണം. അവനോണ്ട് പറ്റണില്ല. വാഴ അവന്റെ ഉറപ്പിച്ച് കുറ്റിയടിക്കണോട്ടൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്.
മണ്ണ് വാരിടാ.
ലാസ്റ്റ് അവൻ തൂമിയം കൊണ്ട് വലിച്ചിടാൻ നേരത്തെ ഞാൻ ചെന്ന് ആ മണ്ണ് വലിച്ചിട്ട് കാണിച്ചു കൊടുക്കാണ്ട് ഇങ്ങനെ ചവിട്ടി ഉറപ്പിക്കണം, വാഴയ്ക്ക് കടയ്ക്ക് നല്ല ബലം ഉണ്ടെങ്കിലേ വേര് പിടിക്കാൻ പറ്റുള്ളൂ.
മതി മതി, മൂടല്ലേ.
അപ്പോഴും അഭിനന്ദും കൂടിയും വന്നു ഹെൽപ്പ് ചെയ്തു. അപ്പൊ നിറച്ച് മണ്ണ് വാരിയിട്ടു. അത്ര മണ്ണിന്റെ ആവശ്യമില്ല, ഒരു കുഴി കുത്തിയാലും മാത്രം മണ്ണ് മതി.
മാറേ എന്തിനു?
അപ്പൊ ഇനിയിപ്പോ അത് ഇപ്പൊ വെയിലുള്ള സമയമായതുകൊണ്ട് കടയ്ക്ക് നല്ലോണം ഉറപ്പിച്ച് വെക്കുകയും ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ആ ചൂടൊന്നും പിടിക്കാണ്ടിരിക്കാനായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കരിയിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കേട്ടോ. ഈ തൂപ്പ് കുറച്ച് നമ്മൾ ഊരിക്കളയണത് കാറ്റ് പിടിച്ച് പോവാതിരിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ പെട്ടെന്ന് എനർജിയിൽ വേഗം ആ വാഴയ്ക്ക് കൂമ്പെടുക്കാൻ വേണ്ടിയാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടേക്കണത്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. അങ്ങനെ കുറച്ച് നമ്മൾ ചപ്പും കൂടി നനയ്ക്കേണ്ട വന്നാൽ നനയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ആ തണുപ്പ് പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അതിൽ ഈ പുല്ല്, അവർ വെട്ടി വെച്ച പുല്ലാണ്, ആ പുല്ല് കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ ഒരു വാഴയോടെയും വെക്കാൻ ഉള്ള സെറ്റപ്പ് ഞങ്ങൾ നോക്കി. അങ്ങനെ രണ്ട് വാഴയാണ് വെച്ചത്. അപ്പോൾ ഇത് കിട്ടിയത് നമ്മുടെ വളപ്പിൽ നിന്ന് തന്നെ പിരിച്ച വാഴയാണ് കേട്ടോ. ഞാലിപ്പൂവൻ തന്നെയാണ് വെച്ചാണ്. അപ്പോൾ ഇത് ഇത്തിരി ഭയങ്കര വലുപ്പമായി പോയി ഇളക്കി എടുത്തത്. അപ്പോൾ മൂത്ത മോനാണ് അത് ഇളക്കിയത്, ഞാനും മൂത്ത മോനോട് ഇളക്കിയത്. അപ്പോൾ അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് പിടിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടി അത് വെച്ച്. അപ്പോൾ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് മറിഞ്ഞു പോകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇടയ്ക്ക് വെച്ച് വെട്ടി അതിനെ ഇപ്പോഴത്തെ ഭയങ്കര വെയിലിൻ്റെ ചൂടും മഴയും പെട്ടെന്ന് പെയ്യണോണ്ട് അതിനെ ഒരു വാഴയിലേക്ക് വെച്ച് നമ്മുടെ അഭിനന്ദ് ഒന്ന് മൂടി നേരിട്ട് വെള്ളം വീഴണ്ട എന്ന് വെച്ച് അത് കെട്ടിവെച്ച് അങ്ങനെ നമ്മുടെ ഈ വളപ്പിലെ പണി അവിടെ നമ്മൾ ആ ഒരു ദിവസം കൊണ്ട് ഇത്ര പണികളൊക്കെ ചെയ്തു.
അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. ആ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.